ഹലോ ഗായ്സ്, നാളെ എന്റെ birthday ആണ്. അപ്പൊ എല്ലാവരും സ്റ്റാറ്റസ് ഇടണം. ഞാൻ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരാം. നിങ്ങൾ എല്ലാവരും ഇടണം. ഞാൻ നിങ്ങളെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ, അതുകൊണ്ട് എല്ലാവരും ഇടണം കേട്ടാ. ശരി എന്നാ. ആരൊക്കെ സ്റ്റാറ്റസ് ഇട്ടെന്ന് നോക്കാം.
അടിപൊളി. Happy birthday.
അയ്യറാ, എന്താ ഞാൻ നിന്റെ അടുത്ത് എത്ര മണിക്ക് സ്റ്റാറ്റസ് ഇടാൻ പറഞ്ഞത്? പന്ത്രണ്ട് മണിക്ക് ഇനി.
എടാ എടാ ഞാൻ ഉറങ്ങിപ്പോയടാ. ഞാൻ ഒരു രണ്ടു മണിക്കൂർ മുമ്പിട്ടില്ലേ?
എടാ ഞാനേ നിന്റെ birthday ഞാൻ ട്രെയിൻ പോലെ സ്റ്റാറ്റസ് ഇട്ട്, നിനക്കൊരു ഓട്ട പോലെയെങ്കിലും ഇട്ടുകൂടെടാ.
ആ എടാ എന്താടാ, ഞാൻ ഒരു നല്ല ഫോട്ടോ ഇട്ടില്ലേ?
ആന്നുമല്ല, പോടാ, എനിക്ക് നിന്നെ കാണണ്ട, പോ പോ.
എടാ ഞാൻ ചുമ്മാ
സ്ഥലം സ്ഥലം.
ഉണ്ണി വളർന്നേ കിളിമകളെ അരിയ കുറുമ്പിൻ.
നാളെ birthday ആയോണ്ട് ഇന്നേ മാമന്റെ വീട്ടിൽ വന്നത് നന്നായി, അല്ലെങ്കിൽ അവന്മാരെന്നെ പഞ്ഞി കിട്ടാന്. രാവിലെ ആയ ആരെങ്കിലും സ്റ്റാറ്റസ് ഇട്ടാ എന്തോ നോക്കട്ടെ. ഉം. ഹാ, ആരും ഇട്ടില്ല, ഞാൻ രക്ഷപ്പെട്ട്.
ആ മക്കളെ, ആ ബെല്ലടിക്കണ ആള് നോക്കിയാണ്ടാ.
ഓ മാമി,
നമ്മളൊന്നും അറിയില്ലെന്ന് വിചാരിച്ചാടാ നീ. ഇന്നവനെ grill അടിക്കും.